നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി കഥാലോകത്തേക്ക് സ്വാഗതം. ഇന്ന് ഗ്രീക്ക് പുരാണവുമായി ബന്ധപ്പെട്ട ഒരു കഥയാണ്. ഗ്രീക്ക് പുരാണം കൗതുകകരമായ കഥകളുടെ സമന്വയമാണ്. ദേവന്മാരെയും മനുഷ്യന്മാരെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി നെയ്തെടുത്ത കഥകളിൽ ആകാരത്തിലും വികാരത്തിലും മനുഷ്യ സദൃശരായിരുന്ന ഗ്രീക്ക് ദേവീ ദേവതമാരുടെ രോഷവും പകയും എടുത്തുചാട്ടവും പ്രണയ ചാബല്യങ്ങളും വിഡ്ഢിത്തങ്ങളും അനുകമ്പയും അങ്ങനെ എല്ലാം കാണാം. ഗ്രീക്ക് പുരാണത്തിൽ ഭൂലോകത്തിലെ ആദ്യത്തെ മനുഷ്യ സ്ത്രീ പൻഡോറയാണെന്നാണ് പറയപ്പെടുന്നത്. ഗ്രീക്ക് പുരാണത്തിലെ ദേവന്മാരുടെ ദേവനായ സ്യൂസിന്റെ പുരുഷവർഗത്തോടുള്ള ക്രോധം കാരണമാണത്രേ മനുഷ്യ സ്ത്രീയെ സൃഷ്ടിച്ചത്. അതിമനോഹരിയായ സ്ത്രീക്ക് ദേവന്മാർ ഒരു പേടകം സമ്മാനിച്ചു. ഭദ്രമായി മൂടിക്കെട്ടിയ ആ പേടകം ഒരിക്കലും തുറക്കരുതെന്ന് അവളോട് പറയുകയും ചെയ്തു. സ്യൂസ് പൻഡോറയെ എപ്പിമെത്യൂസിന്റെ സമീപത്തേക്ക് അയച്ചു. മനുഷ്യരുടെ രക്ഷാധികാരിയായ പ്രോമിത്യൂസിന്റെ മന്ദബുദ്ധിയായ സഹോദരനായിരുന്നു എപ്പിമെത്യൂസ്. യാതൊരു കാരണവശാലും സ്യൂസിൽ നിന്ന് ഒന്നും സ്വീകരിക്കരുതെന്ന് പ്രോമിത്യൂസ് സഹോദരനെ താക്കീത് ചെയ്തിരുന്നു. പക്ഷേ സുന്ദരിയായ പൻഡോറയെ സ്വീകരിക്കാതിരിക്കാൻ എപ്പിമെത്യൂസിന് കഴിഞ്ഞില്ല. തനിക്ക് സമ്മാനമായി ലഭിച്ച പേടകത്തിൽ എന്താണെന്നറിയാനുള്ള അതിയായ ആകാംക്ഷ സഹിക്കവയ്യാതെ ഒരുനാൾ പൻഡോറ ആ പേടകം തുറന്നു. പേടകത്തിനകത്ത് തളയ്ക്കപ്പെട്ടിരുന്ന ഒട്ടനേകം വിപത്തുകൾ അങ്ങനെ സ്വതന്ത്രമാക്കപ്പെട്ടു. ദുഃഖം, ദൗർഭാഗ്യം, അനർത്ഥം, അങ്ങനെ പലതും. കൂടുതലൊന്നും പുറത്തു പോകാതിരിക്കാനായി പൻഡോറ പെട്ടെന്ന് തന്നെ ആ പേടകം അടച്ചു. അതിനകത്ത് വിപത്തുകളോടൊപ്പം തന്നെ നല്ല കാര്യവും ഉണ്ടായിരുന്നു, പ്രതീക്ഷ. അങ്ങനെ മനുഷ്യവംശത്തിന് പ്രതീക്ഷ മാത്രം ബാക്കിയായി. പൻഡോറയുടെയും എപ്പിമെത്യൂസിന്റെയും മകളായ പൈറയെ പ്രോമിത്യൂസിന്റെ മകനാണ് വിവാഹം ചെയ്തത്. പിന്നീട് എപ്പോഴോ ഏതോ കാരണവശാൽ ക്രുദ്ധനായ സ്യൂസ് ഭൂമിയിൽ പ്രളയം സൃഷ്ടിച്ചു. ഇത് മുൻകൂട്ടിയറിഞ്ഞ പ്രോമിത്യൂസ് മകനോട് ഒരു പേടകം നിർമ്മിക്കാനും അതിനകത്ത് ആവശ്യ സാധനങ്ങൾ സംഭരിച്ചു വെക്കാനും വേണ്ട സമയത്ത് അതിനകത്ത് കയറിപ്പറ്റി രക്ഷപ്പെടാനും ഉപദേശിച്ചു. പർണസസ് പർവ്വതത്തിന്റെ കൊടുമുടിയൊഴിച്ച് മറ്റെല്ലായിടത്തും വെള്ളം നിറഞ്ഞു. സർവ്വജീവജാലങ്ങളും മരിച്ചുപോയെങ്കിലും പൈറയും ഭർത്താവും പേടകത്തിലേറി രക്ഷപ്പെട്ടു. സ്യൂസിന്റെ കോപം ശമിച്ചപ്പോൾ വെള്ളം പിൻവാങ്ങി. അങ്ങനെ പൈറയും ഭർത്താവും പുതിയ മനുഷ്യവംശത്തിന് ജന്മം നൽകി. ഇവരായിരുന്നുവത്രേ ശിലാമനുഷ്യർ.